CPIM സംസ്ഥാന സമ്മേളനത്തിൽ നടന്ന ചർച്ച, ആ ചർച്ചയെക്കുറിച്ച് സംസ്ഥാന സെക്രട്ടറി MV Govindan master നടത്തിയ വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകൻ ഒരു ചോദ്യം ചോദിക്കുന്നു. 2021 നൽകിയ വാഗ്ദാനം, ആ വാഗ്ദാനങ്ങൾ മുഴുവൻ പാലിക്കുമോ എന്ന്. MV Govindan master പറഞ്ഞ മറുപടിയുടെ ചെറിയ ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. പറഞ്ഞത് നടപ്പാക്കുക തന്നെ ചെയ്യും, ഒരടി പോലും പിറകോട്ട് പോകില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അതൊക്കെ തരണം ചെയ്യാൻ ശ്രമിക്കും, ശ്രമിച്ചതിന് ശേഷം പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പാക്കും എന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പൂർണ്ണമായും കേൾക്കാം.
അല്ല, ഇപ്പോൾ തന്നെ നടത്തിയ പ്രഖ്യാപനങ്ങളൊക്കെ പ്രാവർത്തികമാക്കാനുള്ള പണിയാണ് ഞങ്ങൾ നടത്തുന്നത്. അതിലാണിപ്പം പറഞ്ഞിട്ടുള്ളത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ കുടുംബിനികൾക്ക്, വീട്ടമ്മമാർക്ക് കൊടുക്കേണ്ടുന്ന പെൻഷൻ സംബന്ധിച്ചെല്ലാം കാര്യമായ ആലോചന നടത്തും എന്നീ രേഖയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress UDF മുന്നോട്ട് വെക്കാൻ പോകുന്ന വാദമുണ്ട്. അത് പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിയില്ല എന്നാണ്. പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞ് വർദ്ധിപ്പിച്ചിട്ടില്ല എന്നാണ്. 2500 രൂപ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നാണ് പ്രകടന പത്രികയിൽ പറയുന്നത്. അത് നടപ്പാക്കിയില്ല എന്നായിരിക്കും. കാരണം 60 ലക്ഷത്തോളം പേരെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ 60 ലക്ഷം പേർ എന്ന് പറഞ്ഞാൽ 60 ലക്ഷം കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്. സാധാരണക്കാരാണ്, പാവപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടി ഒരു സഹായം നൽകുമെന്ന് പറഞ്ഞിട്ട്, അവരെ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് നടപ്പാക്കാൻ കഴിഞ്ഞില്ല ഈ സർക്കാരിന് എന്ന വലിയ പ്രചാരണത്തിന് തുടക്കം കുറിക്കാൻ സുനിൽ കനോഗുലുവിൻ്റെ ടീം തയ്യാറായി നിൽക്കുന്നുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് പറഞ്ഞത് നടപ്പാക്കും. 1600 രൂപയാണ് ഇപ്പോൾ പെൻഷൻ നൽകുന്നത്. ആ 1600 രൂപ 2500 രൂപയായി വർദ്ധിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചത് അത് നടപ്പാക്കും എന്ന് തന്നെയാണ് MV Govindan master പറഞ്ഞിരിക്കുന്നത്. നടപ്പാക്കണം എന്നാണ് പാർട്ടിക്കകത്ത് ഉയർന്നു വന്ന ചർച്ച. ആ വികാരം CPIM സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നു വന്ന വികാരം, ആ വികാരം നടപ്പാക്കാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. അത് നടപ്പാക്കുക തന്നെ ചെയ്യും. അതോടൊപ്പമാണ് മറ്റൊരു സുപ്രധാനമായ പ്രഖ്യാപനം. UDFനെ വല്ലാതെ ഭയപ്പെടുത്തുന്നതും അതുതന്നെയാണ്. Kerala ത്തിലെ കുടുംബിനികൾ, അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബിനികളുണ്ട്. അവർക്ക് 2000 രൂപ വീതം പെൻഷൻ നൽകും എന്ന്, 2000 രൂപ വീതം അവർക്ക് സഹായം നൽകുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. അത് നടപ്പാക്കിയില്ല എന്ന വലിയ ചർച്ചകൾക്ക് തുടക്കം കുറിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അത് ചർച്ചയാക്കി മാറ്റാൻ സംസ്ഥാനത്ത് നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ടാണ് എന്തൊക്കെയാണോ പറഞ്ഞിരിക്കുന്നത് പ്രകടന പത്രികയിൽ. 2016-ൽ അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നടപ്പാക്കുകയും പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഉൽപ്പന്നം കൂടിയാണ് രണ്ടാം പിണറായി സർക്കാർ. അതുകൊണ്ട് തന്നെ രണ്ടാം പിണറായി സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നടപ്പാക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ഉൽപ്പന്നമായി മൂന്നാം LDF സർക്കാർ വരിക തന്നെ ചെയ്യും. CPIM സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നു വന്ന ചർച്ചയുടെ കാതൽ, ആ സ്പിരിറ്റ് ഉൾക്കൊള്ളാൻ സംസ്ഥാന സർക്കാരും തയ്യാറാകും. കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട് സമ്മേളനത്തിൽ. പാർട്ടിയുടെ CPIM പൊതുവികാരത്തിൽ നിന്ന് മാറി നടക്കാൻ ഒരിക്കലും സർക്കാരിന് കഴിയില്ല. അതുകൊണ്ട് ഉറപ്പിച്ച് MV Govindan master പറയുന്നു, എന്താണോ വാഗ്ദാനം ചെയ്തത് അത് നടപ്പാക്കുക തന്നെ ചെയ്യും. പെൻഷൻ 2500 രൂപയാക്കും, കുടുംബിനികൾക്ക് പെൻഷൻ അനുവദിക്കും എന്ന്.